പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥത്തെ ആഴത്തിൽ പഠിക്കുക, വിശുദ്ധ ഗ്രന്ഥത്തെ സ്നേഹിക്കുക, വിശുദ്ധ ഗ്രന്ഥം എല്ലായിടത്തും പ്രചരിതമാക്കുക, അതാണ് നമ്മുടെ എല്ലാവരുടെയും ഓരോ വിശ്വാസിയുടെയും പ്രഥമ ലക്ഷ്യം. ആ ലക്ഷ്യം ഏറ്റവും അർത്ഥപൂർണമായി സാക്ഷാത്കരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് Evangelium എന്ന പേരിൽ ഇവിടെ പ്രകാശിതമാകുന്നത്. ഈ ഒരു പ്രോഗ്രാമിന് എല്ലാ ഭാവുകങ്ങളും നന്മകളും ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഇരിട്ടി ഇടവകാംഗങ്ങളായ അജേഷും ഷാരോണുമാണ് ഇതിനുവേണ്ടി മുൻകൈ എടുത്തിരിക്കുന്നത്. ആ രണ്ട് മക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാവർക്കും സ്വീകാര്യമായതാണ്. എല്ലാവരും വിശ്വാസികൾക്കുമിടയിൽ ഇത് പ്രചാരിതമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Evangelium ബൈബിൾ ഞങ്ങളിലൂടെ. പ്രിയപ്പെട്ടവരെ, ബൈബിളിനെ ലളിതമായും ആകർഷകമായും എല്ലാവരിലേക്കും, പ്രത്യേകിച്ച് കുട്ടികളിലേക്കും വരും തലമുറകളിലേക്കും പകർന്നു നൽകുക, എല്ലാ ക്രിസ്തുമത വിശ്വാസികളും ഒരു തവണയെങ്കിലും ബൈബിൾ പൂർണ്ണമായി ശ്രവിക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങളോടെയാണ് ഞങ്ങൾ ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിൽ നിന്നും ലഭിച്ച ഈ അകമഴിഞ്ഞ സ്നേഹത്തിനും സഹകരണത്തിനും ദൈവനാമത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു. തുടർന്നും ഈ സ്നേഹവും സഹകരണവും ലഭിക്കുമെന്ന വിശ്വാസത്തോടെ, നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന വിശ്വാസത്തോടെ ഞങ്ങൾ ബൈബിളിൻ്റെ അനന്തമായ തലങ്ങളിലേക്കുള്ള യാത്ര തുടരുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.